ഞാനിവിടെ ഒരു പ്ലാന്റിൻ്റെ കാര്യം പറയുമ്പോൾ പലരും അതിനെക്കുറിച്ചിട്ട് ചോദിക്കലുണ്ട്, അതെന്താ സാധനം എന്ന്. നമ്മളെ നാട്ടിൽ അത്രത്തോളം പ്രാബല്യത്തിലില്ലാത്ത, പ്രചാരത്തിലില്ലാത്ത, അധികം ആൾക്കാരുടെ അടുത്ത് കാണാത്തൊരു സാധനമാണ് ജെറേനിയം. പിന്നെ കാറ്റഗറിയിൽപ്പെട്ട റോസ് ജെറേനിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്ലവർ ചെയ്യുന്നതും എന്നാൽ സ്മെല്ലുള്ളതുമായ ഇലകൾക്കൊക്കെ പ്രത്യേക തരം ഒരു റോസിൻ്റെ ഒക്കെ ഒരു മണമുള്ളതൊക്കെ ആയിട്ടുള്ള ഒരു നല്ല ഒരു പ്ലാന്റാണ്. അത് നമ്മളെ നാട്ടിൽ ഞാനധികം കണ്ടിട്ടില്ല. നാട്ടിൽ കൊണ്ടുവന്ന് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുപാട് ഗുണങ്ങൾ അതിനുണ്ട്. മാത്രമല്ല അതിൽ നല്ല രസമുള്ള ചെറിയൊരു ഫ്ലവറും ഉണ്ടാവും. അപ്പോൾ രണ്ട് രീതിയിൽ നമുക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇന്ന് അടുത്ത വീഡിയോ നമ്മളത് അതാണ്. ഇതാണ് റോസ് ജെറേനിയം എന്ന് പറഞ്ഞ ഇത് പെലർഗോണിയം പിന്നെ വകുപ്പിൽ പെട്ടതാണ്. അതിൽ ജെറേനിയത്തിലെ ഒരു സ്പെഷ്യലാണ് റോസ് ജെറേനിയം. ജെറേനിയം അറിയാലോ, ഒരുപാട് ഫ്ലവർ ഉണ്ടാവുന്ന, നമ്മൾ ഊട്ടിയിലൊക്കെ കണ്ടിട്ടില്ലേ ആ ഒരു പ്ലാന്റ്, അതാണ് ഇതും, അതിൽ പെട്ടതാണ് ഇതും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ലീഫിന് നല്ല മണം. അങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് സ്മെല്ല് ചെയ്താൽ ഒരു ലൈറ്റ് ലെമൺ കലർന്ന ഒരു റോസിൻ്റെ സ്മെല്ലാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ ഓയിൽ നല്ല വിലയാണ്. ഇതിന് പ്രധാനമായിട്ടും റോസ് ജെറേനിയത്തിൻ്റെ ഓയിലാണ് മാർക്കറ്റിൽ കിട്ടാനുള്ളത്. പിന്നെ ഇതിന് ഹെൽത്ത് ബെനിഫിറ്റ് ഒരുപാടുണ്ട് കേട്ടോ. പ്രധാനമായിട്ട് പറയണത് ഇതിൻ്റെ സ്കിന്നിന് വേണ്ടിയിട്ട് അതിൻ്റെ ഓയിൽ, നമ്മളെ പ്രായം തോന്നിക്കാത്ത ചർമ്മത്തിനൊക്കെ പറയില്ലേ, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളെ ആങ്സൈറ്റി, വിഷാദ രോഗങ്ങൾക്കൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെ കണ്ടു. എത്രത്തോളം ശാസ്ത്രീയ തെളിവുണ്ട് എന്നുള്ളത് അറിയില്ല. അങ്ങനെ പല ഗുണങ്ങളുമുണ്ട്. പിന്നെ വേറെ ഉപയോഗം ഇത് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത് ഒരു ഫുഡ് എസൻസ് ആയിട്ടാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബേക്ക് ചെയ്യണയിൽ, അതേപോലെ തന്നെ ചായയിൽ, അങ്ങനെ ഓരോ പിന്നെ ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലാണ് ഇത് കാര്യമായിട്ട് ഉപയോഗിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഞാനിത് ചായയിലാട്ടോ കാര്യമായിട്ട് ഉപയോഗിക്കൽ. ചായയിലും അതേപോലെ തന്നെ ഇതിൻ്റെ ഇല എടുത്തിട്ട് ഡ്രസ്സിൻ്റെ ഉള്ളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് നന്നായിട്ട് നിൽക്കും. നടേണ്ട രീതിയും പറഞ്ഞുതരാം. ഇതാ ഇതിലിപ്പോൾ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇതിങ്ങനെ കൈ കൊണ്ടാണ് പൊട്ടിച്ചെടുത്താൽ മതി കേട്ടോ. ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചെടുത്താൽ മതി, കത്തി കൊണ്ട് മുറിക്കണമെന്നൊന്നുമില്ല. കൈ കൊണ്ട് ഇങ്ങനെ ചീന്തിയെടുത്തിട്ട് പിന്നെ നടാവുന്നതാണ്. ഇങ്ങനെ നട്ട് വേര് പിടിപ്പിച്ച് വെച്ച സാധനമാണ് ഇത്. ഇത് നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതെന്നല്ല ജെറേനിയം വകുപ്പിൽ പെട്ടതൊക്കെ നടുമ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള മണ്ണിലേക്ക് നേരെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് നേരെ കൊണ്ടുപോയിട്ട് കുത്തി വെക്കണതാണ് നല്ലത്. അതിന് വെള്ളം വല്ലാതെ കൊടുക്കണ്ട, വല്ലാതെ സ്നേഹിക്കണ്ട എന്നർത്ഥം.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. നല്ലോണം വെള്ളം കൊടുത്തിട്ട് അതിൽ കൊണ്ടുപോയി നടരുത്, ചീഞ്ഞു പോകുന്നൊരു ടൈപ്പ് അറിയാലോ. ഇത് ആൾറെഡി ഇതുമേലെ കുറച്ചൊക്കെ ഒരു വെള്ളമുള്ള ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ വെള്ളം കൊടുത്തുകൊണ്ട് <clears throat> നമ്മൾ സ്നേഹിക്കണ്ട. സാധാരണ വളം തന്നെ, ചകിരിച്ചോറ് കൂടുതൽ വേണ്ട, കുറച്ച് കട്ടിമണ്ണാണ് ഇതിന് നല്ലത്. കൂടുതൽ ചകിരിച്ചോറ് കൊടുത്ത് വെള്ളം അതിൽ ഈർപ്പം കൂടുതൽ നിർത്തി കഴിഞ്ഞാൽ ചീഞ്ഞു പോകാനുള്ളൊരു സാധ്യത ഇതിന് കൂടുതലാണ്. അപ്പോൾ ഇതിങ്ങനെ തിക്കായിട്ടുണ്ടാവണമെന്നുണ്ടെങ്കിൽ വല്ലാതെ നനക്കണ്ട, എന്നാൽ പിന്നെ എന്താ പറയുക, ഡ്രൈ ആയി കിടക്കാനും പാടില്ല. അപ്പോൾ ഡ്രൈനേജ് നല്ല രീതിയിൽ കൊടുക്കുക. ഇതാണ് റോസ് ജെറേനിയം എന്ന് പറഞ്ഞ സംഭവം. ജെറേനിയം ഫ്ലവർ ചെയ്യുന്നത് നമ്മളെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ഊട്ടിയിലൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. ഇപ്പം നമ്മളെ നാട്ടിലും പല കളറിൽ നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു ഇലക്ക് നല്ല സ്മെല്ല് കിട്ടുന്ന ഒരു ജെറേനിയം ഞാൻ നാട്ടിലധികം കണ്ടിട്ടില്ല. ഉണ്ടാവും, പക്ഷേ ഞാൻ അധികമൊന്നും അതിൻ്റെ വീഡിയോകളോ അല്ലെങ്കിൽ കാര്യങ്ങളോ അല്ലെങ്കിൽ നഴ്സറികളിലൊന്നും കണ്ടിട്ടില്ല. നാട്ടിൽ എത്രത്തോളം അത് സക്സസ് ആവുമെന്ന് അറിയില്ല. കൊണ്ടുവന്ന് വെച്ച് നോക്കണം. അപ്പം എന്തായാലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് അറിയിക്കുകയാണ്.